കുറച്ച് ദിവസങ്ങളായിട്ട് ആദില നൂറയുടെ പെരുമാറ്റത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അഹങ്കാരം തലക്ക് പിടിച്ചതാവാനുള്ള ഒരു സാധ്യതയുണ്ട്. ഒരു പക്ഷെ കൺഫെഷൻ റൂമിലേക്ക് ആദിലയെയും നൂറയെയും വിളിച്ചു വരുത്തിക്കൊണ്ട് അവരോട് പറഞ്ഞ ഒരു കാര്യമാണോ എന്നൊരു സംശയവും എനിക്കുണ്ട് എന്നുള്ളതാണ്. ഇന്നലെ ഫേസ്ബുക്കിൽ കണ്ട ഒരു പോസ്റ്റും അതിനടിയിൽ വന്ന കുറച്ച് കമന്റുകളും ഒരു പക്ഷേ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ. എന്താണ് നമ്മുടെ സമൂഹത്തിന് ആദിലയും നൂറയും എന്തിനു പറയുന്നു ബിഗ് ബോസ് അടക്കം എന്ത് മെസ്സേജ് തരുന്നു എന്നുള്ളതാണ് ചോദ്യം. ആ ഒരു ചോദ്യം നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉത്തരം കിട്ടുന്നതാണ് എന്നുള്ളതാണ്. തെറ്റായ സന്ദേശങ്ങൾ നമ്മുടെ സമൂഹത്തിലേക്ക് ഇട്ടു കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. നമുക്ക് എന്തായാലും ആദ്യം പോസ്റ്റ് ഒന്ന് വായിക്കാം. ആദില നൂറയെ പലപ്പോഴും കൺട്രോൾ ചെയ്തതായി കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടെന്നാൽ നൂറ പലപ്പോഴും തന്റെ വീട്ടുകാരെ കാണണമെന്ന് പറഞ്ഞ് കരയുന്നുണ്ടായിരുന്നു. പക്ഷേ ആദിലയുടെ മുഖത്ത് ഒരു ഭാവവ്യത്യാസവും ഇല്ലായിരുന്നു. കാരണം ആദില തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്, നൂറയുടെ ചുണ്ടു കണ്ടിട്ടാണ് എനിക്ക് നൂറയെ ഇഷ്ടമെന്ന്. ഒരു പക്ഷേ ആദില ഔട്ടായി പോയാൽ നൂറയുടെ ഫാമിലി വരുമ്പോഴേക്കും നൂറ തന്റെ വീട്ടുകാർക്കൊപ്പം പോകാൻ താല്പര്യം പ്രകടിപ്പിക്കുമായിരിക്കും. ആദില പലപ്പോഴായി പറയുന്നുണ്ട്, ഞാൻ എൻ്റെ കയ്യിലുള്ളത് അതാ തോന്നുന്നു പുറത്ത് കാണിച്ചാൽ നീ നാണം കെടുമെന്നൊക്കെ. അപ്പോൾ ഇതിൽ എന്തെങ്കിലും ഉണ്ടായിരിക്കുമോ? എന്തോ നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളതാണ് പോസ്റ്റ്. ആ പോസ്റ്റ് കണ്ടപ്പോ ഞാനും ഇവര് പറഞ്ഞ ആ ഒരു വീഡിയോ ഒന്ന് പോയി കണ്ടു. അതിൽ നൂറ നൂറയുടെ ഫാമിലിയെ കുറിച്ച് പറയുന്ന മനോഹരമായിട്ടാണ് പറയുന്നത്. അവരുടെ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും ഉണ്ടായ എത്ര മൂന്നാമത്തെ കുഞ്ഞ് അങ്ങനെ എന്താണ് മൂന്ന് അബോർഷൻ കഴിഞ്ഞുണ്ടായിരുന്ന കുഞ്ഞ് അവർ പൊന്നുപോലെ നോക്കുന്നു. അവളുടെ പേരിൽ ഉപ്പ ഒരു സ്ഥാപനം തുടങ്ങുന്നു. അതിമനോഹരമായി പറയുന്നു. എന്നാൽ ആദിലക്ക് പറയാൻ ഒന്നേ ഉള്ളൂ, അവൾ ക്ലാസ് മുറിയിലേക്ക് കടന്നു വന്നപ്പോ അവളുടെ ചുണ്ട് കണ്ട് ഞാനങ്ങ് മയങ്ങിപ്പോയി എന്നുള്ളത്. അപ്പോ ആദില നൂറയെ വളച്ചെടുത്ത് നൂറയുടെ ലൈഫ് ഉള്ളങ്കയിൽ വെച്ച് അമ്മാനം മാറുന്നത് പോലെ തന്നെയാണ് എനിക്കും ഇപ്പോ തോന്നുന്നത്. ബിഗ് ബോസിന്റെ അകത്ത് ഏറ്റവും കൂടുതൽ ശബ്ദിക്കുന്നത് നൂറയുടെ ഭർത്താവ് എന്ന രീതിയിലാണ് ആദില പെരുമാറുന്നത് എന്നുള്ളതാണ്. ഇവർ രണ്ടുപേരും ഭർത്താക്കന്മാരല്ല, രണ്ടുപേരും ഭാര്യമാരും അല്ല എന്ന് നമുക്കറിയാം. രണ്ടുപേരും ഇപ്പൊ എന്താ പറയതിന്, അതിന് വ്യക്തമായിട്ട് നമുക്കൊരു ഉത്തരമില്ല എന്നുള്ളതാണ്. ഓക്കെ, ആദിലയുടെ ഒരു കുരുട്ടുബുദ്ധിയും വിഷാംശം തുളുമ്പുന്ന നാക്കും അവിടെ കൃത്യമായിട്ട് ബിഗ് ബോസിൽ ഉപയോഗിക്കുന്നുണ്ട്. നമ്മളത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരിക്കലും നമ്മുടെ മക്കളൊന്നും ഇങ്ങനെ ആകരുത് എന്ന് ഏറ്റവും കൂടുതൽ അവർ കാണിച്ചു തരുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ഇവരെ പൊക്കി കാണിച്ചുകൊണ്ട് ഇൻസ്റ്റഗ്രാമിലൊക്കെ ഭയങ്കര വീഡിയോസ് ഒക്കെ ഇട്ട് ഇവരുടെ ഓരോ കട്ടിങ് എടുത്തിട്ട് വലിയ സംഭവമാക്കുന്ന ആളുകളുണ്ട്. ഒരുപക്ഷെ അവരുടെ ഫാമിലി ഒന്നും സംഭവിക്കാത്തത് കൊണ്ട് തന്നെ അവർ സേഫ് സോണിൽ നിൽക്കുന്നത് കൊണ്ടും തന്നെ അവർക്ക് ഇതൊക്കെ കാണിച്ചു കൂട്ടാം. അവർക്ക് ഇൻസ്റ്റഗ്രാം വഴിയാണെന്നുണ്ടെങ്കിലും യൂട്യൂബ് വഴിയാണെന്നുണ്ടെങ്കിലും സമ്പത്ത് ഉണ്ടാക്കുക എന്ന ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ഇതുകൊണ്ട് സമൂഹത്തിന് എന്തെങ്കിലും തെറ്റ് സംഭവിക്കുന്നുണ്ടോന്ന് അവർ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. നമുക്ക് കുറച്ച് കമന്റ് വായിക്കാം കേട്ടോ.
ആദിലയാണ് ശരിക്കും പ്രശ്നക്കാരി. അവളുടെ റിലേഷൻഷിപ്പ് തുടരുന്നത് നൂറക്ക് അപകടമാണ്. രക്ഷപ്പെടാൻ സമയമുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഏറ്റവും കൂടുതൽ കണ്ട ഒരു കമന്റ് ആണ് ഈ കമന്റ് കേട്ടോ. അതേപോലെ നൂറ ബെസ്റ്റ് ആണ്. ഇന്റർവ്യൂസ് എല്ലാം നൂറ പേരൻസ് എതിരെയാണ് ടോക്ക് ചെയ്യുന്നത്. ഇന്റർവ്യൂ മാത്രമല്ല, സ്വന്തം ചാനലിൽ പോലും ഉപ്പയെയും ഉമ്മയെയും മോശപ്പെട്ട രീതിയിലാണ് പറയുന്നത്. ബിഗ് ബോസിനകത്ത് വന്നപ്പോൾ മാത്രമാണ് കുറച്ച് ഒരു തുടക്കം മാത്രം നല്ലത് പറഞ്ഞിട്ടുള്ളത്, ബാക്കിയൊക്കെ മോശമാണ് പറഞ്ഞിട്ടുള്ളത്. അത് മറ്റവളെ പേടിച്ചാണെന്ന് തോന്നുന്നു. ഒരുമിച്ച് ഇരിക്കുമ്പോഴല്ലേ ഇവർ ഇവൾ വെറും കീടമാണ്. ഓക്കെ, അടുത്തത് ആദില എന്ന സ്ത്രീ ഒരു ക്രിമിനൽ മൈൻഡ് ആണ്. നൂറ പാവം, അതിനെ കെണിയിൽ വീഴ്ത്തിയതാണ്. ഒരാളോട് പോലും ബഹുമാനമോ സംസ്കാരമോ ആ വൃത്തികെട്ട പെണ്ണില്ല. നൂറ രക്ഷപ്പെടണം. പാവം നൂറയെ അവരുടെ വീട്ടുകാർ കൊണ്ടുപോകട്ടെ. ഇതിന്റെ കയ്യിൽ സുരക്ഷിതമല്ല എന്നല്ല, അപകടവുമാണ്. വേറൊരു കാര്യം നൂറ പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നൂറ് ശതമാനം കറക്റ്റാണ്. നൂറയെ ആ ക്രിമിനൽ ചതിച്ചു വശത്താക്കിയതാണ്. ആദിലയാണ് വളച്ചതെന്ന് ആദില പറയുന്നുണ്ട്. ആദിലയുടെ ഉപ്പയ്ക്ക് എനിക്ക് പെൺകുട്ടികളോട് താല്പര്യം ഉണ്ടാകില്ല, ആൺകുട്ടികളോട് താല്പര്യം എന്ന് കരുതി ആ മണ്ടനായ വ്യക്തി എന്നെ ഇങ്ങനെ സ്കൂളിൽ കൊണ്ട് ചേർത്തു എന്നാ പറഞ്ഞിട്ടുള്ളത്. അവിടെ പോലും മാതാപിതാക്കൾക്കും ഒരു വിലയും കൊടുക്കുന്നില്ല, പിന്നെ മുന്നിൽ നിൽക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും വില കൊടുക്കും. പലപ്പോഴും ശ്രദ്ധിച്ച ഒരു കാര്യമാണ്, നൂറ സംസാരിക്കാൻ വരുമ്പോഴത്തിനും അവരിടയിൽ കയറിയിട്ട് മിണ്ടാതിരിക്കുക എന്ന് പറയുന്നത്. ഇന്നലെ തന്നെ അനീഷിന്റെ ദേഹത്തേക്ക് ആ വെള്ളം ഒഴിക്കുന്ന സമയത്ത് നൂറ പറയുന്നുണ്ട് അത് ചെയ്യരുത് എന്ന് പറയുമ്പോൾ ചിലക്കാതെ മാറി നിൽക്കുക എന്നാണ് ആ ഒരു പെൺകുട്ടി പറഞ്ഞത്, ആദില എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ പറഞ്ഞിട്ടുള്ളത്. പലപ്പോഴായിട്ട് ഭയങ്കര പ്രൊവോക്കേഷനാണ്, ഭയങ്കരമായിട്ടുള്ള വൃത്തികെട്ട മനോഭാവമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. തനി സൈക്കോ എന്ന രീതിയിലാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കാണുന്ന ആളുകൾക്ക് എനിക്ക് ഒന്നും കൂടി കൂടുതൽ കണക്ട് ആവും. കാരണം കട്ട് ചെയ്തിട്ട് മാനിപ്പുലേറ്റ് ചെയ്ത സാധനങ്ങളാണ് പലപ്പോഴും എപ്പിസോഡിൽ കാണുന്നത്. ഇവൾ ഒരു ഡെവിൽ മൈൻഡാണ്. കുടുംബമായി നല്ല രീതിയിൽ ജീവിക്കേണ്ട നൂറയെ യാതൊരു അപ്പ് ആൻഡ് ഡൗണും ഇല്ലാത്തൊരു മൂകമായ ജീവിതത്തിലേക്ക് കൊണ്ടെത്തിച്ചത് ഈ പെണ്ണാണ്. എനിക്കത് തോന്നിയത് കേട്ടോ. അവൾക്കും അങ്ങോട്ടും ഇഷ്ടമുണ്ടായിട്ടല്ലേ പോയത്. നിങ്ങളുടെ മകളെ വേറൊരു പെണ്ണ് വന്ന് വിളിച്ചാൽ ഉടനെ ഇറങ്ങിപ്പോകുമോ? അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക. രണ്ടിന്റെ സ്വഭാവവും ചീഞ്ഞതാണ്. രണ്ടിന്റെ സ്വഭാവവും ചീഞ്ഞതാണ്. ഇതിപ്പോ വീഡിയോ കണ്ടോണ്ടിരിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. എന്നാൽ ഒരാളോട് ഒരാൾക്ക് സ്നേഹം തോന്നുമ്പോൾ അവര് പരമാവധി അവരെ പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തും. അതിൽ വീണു പോയി കഴിഞ്ഞാൽ തിരിച്ച് മറ്റൊരാൾക്ക് പുറത്തു വരാൻ കഴിയില്ല. അതെന്താ നിങ്ങൾ മനസ്സിലാക്കാത്തത്? ഇവിടെ കൃത്യമായിട്ട് ആദില അവളെ കറക്റ്റ് ട്രാപ്പ് ചെയ്ത് വളച്ചെടുത്തതാണെന്നുള്ള കാര്യത്തിൽ അവരുടെ വീഡിയോസ് കാണുമ്പോൾ തന്നെ നമുക്ക് സൂചനകൾ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അതിലെ നൂറ സംസാരിക്കുന്ന സമയത്ത് അതിന് മുകളിൽ കയറി നിൽക്കുകയും നിനക്ക് രണ്ടെണ്ണം തരും എന്ന രീതിയിലൊക്കെ പറയുമ്പോൾ നൂറ മണ്ടാതെ അടങ്ങിയിരിക്കുന്നതും ഒരു മെയിൽ ഡൊമൈൻ എന്ന രീതിയിൽ പ്രവർത്തിക്കുന്നതും നമ്മൾ കാണുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഇത് കാണുന്ന ആളുകൾക്ക് മനസ്സിലാവില്ലേ, നമ്മുടെ കരിഭക്ഷണം കഴിക്കുന്ന ആളുകളല്ലേ, അത്ര തന്നെ. Noora hates her parents more than Adila. Adila is soft but Noora is rude. അത് തലതിരിഞ്ഞിട്ടാണല്ലോടെ.
അല്ല, എല്ലാം കണക്ക് തന്നെയാണ്. രണ്ടുപേരും മാതാപിതാക്കളെ കാണുന്ന രീതിയൊക്കെ അവരുടെ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഇവിടെ ആദില മറ്റുള്ള ആളുകളോട് പെരുമാറുന്ന രീതിയുണ്ടല്ലോ. ഇപ്പൊ നൂറയുടെ ഫാമിലിയോടൊന്ന് നമ്മളിപ്പോ വീഡിയോസ് കണ്ടതല്ലാതെ ഇവിടെ വരുമ്പോൾ അനീഷിനോടാണെങ്കിലും മറ്റുള്ള ആളുകളോടാണെങ്കിലും ഒരു പ്രത്യേകം വൃത്തികെട്ട രീതിയിലുള്ള ഒരു അപ്രോച്ചിങ് ആണ് ഉണ്ടാവുന്നത്. ഒരു വൃത്തികെട്ട രീതിയിൽ പൊട്ടിത്തെറിക്കല്, നമുക്ക് അറപ്പ് തോന്നുന്ന രീതിയിൽ ഈ ആഴ്ചയിൽ ഇവിഷനിൽ വന്നിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളെല്ലാവരും വോട്ട് ചെയ്ത് ജയിപ്പിക്കും നമുക്കറിയാം. താല്പര്യമില്ല നിങ്ങൾ പറയും എങ്കിൽ പോലും അവരങ്ങനെ പൊക്കിക്കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. ആ പ്രായത്തിൽ വിവരമില്ലായ്മ കൊണ്ട് പറ്റിപ്പോയ തെറ്റായിരിക്കാം. ആ കുട്ടി അതിന്റെ കുടുംബക്കാരുടെ കൂടെ പോയി ജീവിക്കട്ടെ. ആദില എന്തിന് ഭീഷണിപ്പെടുത്തണം? ആ ഭീഷണി എന്താണെന്ന് നമുക്കറിയില്ല. ഒരു പക്ഷെ ഭീഷണി ആവില്ല. ഇവർ രണ്ടുപേരുടെ അണ്ടർസ്റ്റാൻഡിങ് രണ്ടും ആ ഒരു രീതിയിലാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ രീതിയിലുള്ള വഴക്കുണ്ടെങ്കിൽ പോലും രണ്ടുപേർക്കും ഒരു ഒരു വിഷം തുളുമ്പുന്ന ഒരു സംസാര രീതിയൊക്കെയാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലാലേട്ടൻ വീട്ടിൽ കയറ്റാൻ പോവുകയാണെന്ന് കേട്ടപ്പോ പിന്നെ പറയും വേണ്ട. പിന്നെ വളിക്കഥ വന്നു. പിന്നെ മറ്റേ ഞാൻ പറയുന്നില്ല എന്തൊക്കെ കഥകൾ അവിടെ ഒന്ന് പറഞ്ഞത്. രണ പോകുന്നതിന്റെ രണ്ടു ദിവസം മുമ്പ് രാത്രി എന്ത് വൃത്തികേടുകൾ അവിടെ ഇരുന്ന് പറഞ്ഞെന്നറിയോ? സെക്ഷലുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ആ ഒരു കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ. അതൊന്നും കൂടാതെ വീട്ടിൽ കയറ്റാൻ കൊള്ളും, പാത്രം കഴുകുന്നിടത്തുള്ള വെള്ളം ഉണ്ടെങ്കിൽ ആരാണോ കൊണ്ടുപോകണമെന്ന് വെച്ചാൽ അവരുടെ മേത്തൊക്കെ കുറച്ചാക്കും, അത്രേ ഉള്ളൂ. മുഖത്ത് നോക്കിക്കൊണ്ട് മോളെ ഇത് ചെയ്യ് അല്ലെങ്കിൽ ഇത് ചെയ്യെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെടില്ല. അതിന് ആരാണെങ്കിലും ഇഷ്ടപ്പെടില്ല. ആരാണെങ്കിലും ഞാൻ തിരിച്ച് നാല് തുപ്പ് തുപ്പുന്ന രീതിയിലൊക്കെയാണ് ആദില പ്രവർത്തിക്കുന്നത്. ഈ കൂതറ ആദില നൂറയെ അനാഥയാക്കും. നൂറ രക്ഷപ്പെടുക. ആശിയായാലും നൂറയായാലും പേടിച്ചു വഴങ്ങിയുമാണ് ജീവിക്കുന്നത്. അവർ ഒരു ലൂപ്പ് ഹോളിലാണ്. പുറത്തു വരാൻ സമയമെടുക്കും, കാത്തിരിക്കുക. സമയമെടുക്കും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലതൊരു ലഹരി പോലെയാണ്. ആ ലഹരിക്ക് അടിമയായി കഴിഞ്ഞാൽ അതിൽ നിന്ന് പുറത്തു വരാൻ കഴിയില്ല. ഇനി ആ ലഹരിക്ക് അടിമയായ ഒരാൾ പുറത്തു വന്നു കഴിഞ്ഞാൽ പോലും പലപ്പോഴും അവർ വേറെ ഒരു ഭ്രാന്തമായ രീതിയിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. ഇവരതിൽ നിന്നും പിരിഞ്ഞ് പുറത്തു വരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ ആഗ്രഹിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സോഷ്യൽ മീഡിയ വഴി ഇങ്ങനെ ഒരു തെറ്റായ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിച്ച് നമ്മുടെ മക്കളും ഈ രീതിയിൽ ആവരുത് എന്ന് മാത്രമേ നമുക്ക് ആഗ്രഹമുള്ളൂ. ഇവരൊരുമിച്ച് ജീവിക്കുന്നത് കൊണ്ട് നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ ഇവർ ഇവരുടെ മാതാപിതാക്കളൊക്കെ പുച്ഛിച്ച് തള്ളുമ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു വിഷമം തോന്നുന്നു എന്നുള്ളൂ. ഇത് മറ്റുള്ള കുട്ടികളെ അനുകരിക്കാതിരിക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പ്രായത്തിന്റെ പക്വത ഇല്ലായ്മയിൽ സംഭവിച്ച കാര്യമാണ് ആദിലയും നൂറയും. ഈ ഷോ കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ നൂറ ഈ ബന്ധത്തിൽ നിന്ന് അകന്നു പോകാൻ സാധ്യതയുണ്ട്. നൂറക്ക് കാര്യങ്ങളുടെ സീരിയസ്നെസ് മനസ്സിലാക്കാൻ ഈ ഷോ ഉപകാരപ്പെടും. ആദില ഔട്ടായിട്ട് നൂറ അവിടെ നിൽക്കുകയാണെങ്കിൽ അങ്ങനെ മാത്രമേ പറയാൻ പറ്റുള്ളൂ. നൂറ അവിടെ നിന്ന് കഴിഞ്ഞാൽ അവൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും, ആളുകൾ ബിഹേവിയറും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാവും. പക്ഷെ ആദില അവിടെ നിന്ന് നൂറ പുറത്തു പോയി കഴിഞ്ഞിട്ട് ഒരു കാര്യമില്ല. സാധാരണ അങ്ങനെയാണ് സംഭവിക്കുന്നത്. അതായത് നല്ല ഗെയിമേഴ്സിനെ പുറത്താക്കുകയും മോശം ഗെയിമേഴ്സിനെ അവിടെ നിലനിർത്തുന്നു. ഇപ്പൊ സാബുമോനൊക്കെ കണ്ടില്ലേ, അതേപോലെ കുറെ എണ്ണത്തിനവിടെ നിലനിർത്തുന്നു. ഇപ്പൊ ഒണിയനൊക്കെ വെറുതെയാണ് ആ ഉള്ളിക്കുമാരെ, അതിനൊക്കെ ദൂരെ കളയേണ്ട സമയമൊക്കെ അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
ആദിലയാണ് ഔട്ടാവേണ്ടത്. ആദില ഔട്ടാവണം എന്ന് ഞാൻ പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സബ്സ്ക്രിപ്ഷൻ ചെയ്തിട്ട് ഇരുന്ന് കാണുന്ന പ്രോഗ്രാമിൽ ചെവിട്ട് പോവുക, വൃത്തികേടുകൾ കേട്ടോണ്ടിരിക്കുക, സിക്സ്റ്റീൻ പ്ലസ് ആണെന്ന് പറഞ്ഞിട്ട് പതിനാറ് പ്ലസിന് കുട്ടികൾക്ക് പോലും മോശപ്പെട്ട രീതിയിലുള്ള സന്ദേശം കൊടുക്കുക, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ലാലേട്ടനും ബിഗ് ബോസും എന്താ ചെയ്യുക? നല്ലൊരു ട്രീറ്റ്മെന്റ് കൊടുത്താൽ മാറുന്ന പ്രശ്നം മാത്രമുള്ളൂ. ആദിലയാണ് നൂറ ലോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഉം ഫാമിലിയെ കുറ്റം പറഞ്ഞ് തോന്നിയ പോലെ ജീവിക്കുന്നത് സപ്പോർട്ട് ചെയ്യാൻ കുറെ പേരും. ആദില വിഷമാണ്. ഈ ഈ നാറി നൂറയെ ട്രാപ്പിലാക്കിയതാകാം. ചീഞ്ഞ സ്വഭാവമുള്ള ആദില മണ്ടി എന്നാണ് പറഞ്ഞിട്ടുള്ള ഒരാള്. എല്ലാവരും ആ സ്വഭാവത്തിനെ കുറിച്ച് പഠിച്ചു വെച്ചിട്ടുണ്ട്, ചീഞ്ഞ സ്വഭാവമുള്ളത് എന്നുള്ളത്. അനീഷിനോടുള്ള ബിഹേവിയർ ഒക്കെ നോക്കിയാൽ തന്നെ മനസ്സിലാവും എന്നുള്ളതാ. എന്നിട്ടും അതും ബി ജി എം ഒക്കെ ഇട്ടിട്ട് ഇവിടെ കുറെ ആൾക്കാർ ആദില നൂറയുടെ സ്നേഹം കണ്ടു എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യ്, പക്ഷെ അത് നമ്മുടെ മക്കളുടെ നേരത്തേക്കൊന്ന് കൊണ്ടുവരല്ലേ. ഞാൻ അതേ പറയുന്നുള്ളൂ. നമുക്കൊന്നും ഇത് നോർമലൈസ് ചെയ്യാൻ കഴിയില്ലേ? നമ്മളൊക്കെ പച്ചയായ മനുഷ്യന്മാരാണ്. ഞങ്ങൾക്ക് ഇവിടെ ഒരു പ്രകൃതി നിയമവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളൊക്കെ അത് വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളാണ്. ഞങ്ങൾ പഠിച്ചു വെച്ച ഒരു കാര്യത്തിലും, ഞാനൊരു ഹൈന്ദവനാണ്, ഈ ഹൈന്ദവ മതത്തിൽ ഒരിക്കലും ഞാനിതുവരെ പഠിക്കാത്തൊരു കാര്യമാണ് ഇതൊരു സംഭവമാണ് എന്നുള്ള രീതിയിൽ. ഇസ്ലാം മതവിശ്വാസ പ്രകാരവും ഇതിനെ വേറെ രീതിയിൽ തന്നെയാണ് കാണുന്നത്. അത് ക്രൈസ്തവ മതത്തിലും അങ്ങനെ തന്നെയാണ് കാണുന്നത്. നമ്മളൊന്നും ഇടപെടേണ്ട കാര്യമില്ല, അവരെന്താ വെച്ചാൽ കാണിക്കട്ടെ. ആദില കള്ളിപ്പെണ്ണാണ്. ആ നല്ല കുട്ടിയെ വഴി തെറ്റിച്ച് കൊണ്ടുപോയി അതിനെ അതിന്റെ വീട്ടുകാർക്ക് വിട്ടുകൊടുത്താൽ ഒരു നല്ല ജീവിതം കിട്ടും ആ കുട്ടിക്ക്. ഒരിക്കലും സംഭവിക്കില്ല ചേട്ടാ. അതായത് നൂറയെ തിരിച്ചു കൊടുത്തിട്ട് അവരുടെ ഫാമിലി അവരെ ആക്സെപ്റ്റ് ചെയ്തിട്ട് ഒരു കല്യാണം കഴിച്ചു കൊടുത്തിട്ട് അതൊന്നും നടക്കാൻ പോണ കാര്യമില്ല. കാരണം ഇവർ രണ്ടുപേരും ലെസ്ബിയൻ ആണ് എന്നുള്ള രീതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ആരാണ് ലെസ്ബിയൻ എന്ന് നമുക്കറിയില്ലല്ലോ. ഒരാൾ ലെസ്ബിയനും മറ്റൊരാൾ ലെസ്ബിയൻ ആവാതിരിക്കാനും സാധ്യതയുണ്ട്. സ്നേഹ സ്നേഹം കൊണ്ട് വരിഞ്ഞു മുറുക്കി കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ട്രാപ്പിൽ, ആ ചുഴിയിൽ പെടും. അതിൽ നിന്ന് ഒരിക്കലും നമുക്ക് പുറത്തു വരാൻ കഴിയില്ല. വീട്ടുകാരുടെ കൂടെ പോകില്ല എന്ന നിലപാടിൽ ആദിലേക്കാൾ ബോൾഡായി നിൽക്കുന്ന നൂറയാണ്. അതെ, നൂറ തന്നെയാണ്. കാരണം അത്രക്ക് ഉപ്പാനും ഉമ്മാനും വൃത്തികേടുകൾ പറഞ്ഞിട്ടുണ്ടല്ലോ, രണ്ടുപേരും പറഞ്ഞിട്ടുണ്ടല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ എങ്ങനെ അവരുടെ അടുത്തേക്ക് പോവുക? അവർ വന്നാല് ആക്സെപ്റ്റ് ചെയ്യില്ല. നൂറ ഒഴിയാതിരിക്കാൻ വേണ്ടി ഇമോഷണലി ഒരുതരം ബ്ലാക്ക് മെയിലാണ് ആദില ചെയ്യുന്നത്. ഈ ബന്ധം സ്ട്രോങ് ആണെന്ന് കാണിക്കാൻ ആദില കുറെ ശ്രമിക്കുന്നതും കാണാം. ശരിയാണ്, അത് കറക്റ്റ് പോയിന്റ് ആണ് കേട്ടോ. അതായത് ഞങ്ങൾ ദൃഢമായ ബന്ധമാണ് എന്നൊക്കെ കാണിക്കാൻ വേണ്ടി എന്തൊക്കെയോ പറയുന്നതും കേൾക്കാറുണ്ട് അതിൻ്റെ ഉള്ളിൽ. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ വിളിക്കല്ലേ, ബേബി ആ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ ഡ്രാമയായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതെന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനീഷിനെ എന്തെങ്കിലും വഴക്ക് പറയും ആദില, അല്ലെങ്കിൽ എന്തെങ്കിലും വൃത്തിയോട് പറയുമ്പോൾ നൂറ് അവിടെ അത് സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ സ്വഭാവം കൊണ്ട് മാറും. ചിലക്കാണ്ട മുണ്ടാതെ പൊക്കോടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വൃത്തികെട്ടൊരു സ്ലാങ് ഇട്ട് പുറത്തേക്ക് വരും. അതൊക്കെ കഴിഞ്ഞ് ഈ തല്ല് കഴിഞ്ഞാൽ പിന്നെ ക്യാമറ ഒക്കെ ഓർമ്മ വരികയാണല്ലോ. അപ്പൊ വീണ്ടും വന്നിട്ട് അതല്ലേ മോളെ ഞാൻ ഇതല്ലേ പറഞ്ഞേ. ഇതിൽ നൂറ പലപ്പോഴും ആദിലയുടെ സ്വഭാവത്തെ കുറിച്ചിട്ട് മാറിയിരുന്ന് പറയുന്നുണ്ട്. ആദിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അതായത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൃത്യമായിട്ടുള്ള സ്വഭാവം അറിയില്ലായിരിക്കാം, ഇവിടെ വന്നതിന് ശേഷം മനസ്സിലായിട്ടുണ്ടാവും എന്നുള്ളത്. നൂറ കൃത്യമായിട്ടത് മനസ്സിലാക്കിയിട്ടുണ്ട് ആദില എത്രത്തോളം അതാണ് എന്നുള്ളത്.
ശരിക്കും മനസ്സിൽ താൻ ഒരു ആണാണെന്ന മാനസിക പ്രശ്നം ആദിലക്ക് മാത്രമാണ്. ആ എനിക്ക് അതന്നെ പറയാനുള്ളത്. നൂറ തന്റെ ജീവിതത്തിൽ നടന്ന ഫിസിക്കൽ ആൻഡ് സെക്ഷൽ അബ്യൂസിന്റെ ഭാഗമായ മെന്റൽ ട്രോമയിലൂടെ പുരുഷന്മാരെ വെറുത്തതും ആണ്. തീർച്ചയായിട്ടും ഇത് കറക്റ്റ് പോയിന്റുകളാട്ടോ. അതായത് നൂറയ്ക്ക് ഒരു പക്ഷേ സാധാരണ സ്ത്രീയെ പോലെ സ്വാഭാവിക സ്വത്വത്തിൽ ജീവിക്കാൻ കഴിയും. പക്ഷേ ഇനി അതിന് പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ആദില അതിന് സമ്മതിക്കില്ല. ഉദാഹരണത്തിന് ബി ബിയിലെ ഒരു ടാസ്കിൽ നൂറ തിളങ്ങിയപ്പോൾ മുതൽ ആദില ഇൻസെക്യൂർ ആയി. അത് മനസ്സിലാക്കി കറക്റ്റ് സമയത്ത് നെവിന് ഒരു കീറ് കീറി. നൂറ മിന്നിത്തിളങ്ങുന്ന നക്ഷത്രമാണെങ്കിൽ ആദില അതിന്റെ വെറും ഒരു നിഴൽ മാത്രമാണ് എന്ന്. അത് കേട്ടപ്പോൾ മുതൽ ആദിലയുടെ മെന്റാലിറ്റി മാറി. നൂറയെ അവോയ്ഡ് ചെയ്യാൻ തുടങ്ങി. കൂടാതെ ഇമോഷണൽ ബ്ലാക്ക്മെയിലിങ്ങും. അവിടെ തന്നെ നൂറ ഇരുന്നു പോയി. അങ്ങനെയുള്ളപ്പോൾ ഈ റിലേഷനിൽ നിന്ന് രക്ഷപ്പെടാൻ നൂറക്ക് ആഗ്രഹമുണ്ടെങ്കിലും പോലും അത് നടക്കുമോ? ഒരിക്കലുമില്ല. ആദില അവളെ വിരട്ടി നിർത്തിയിരിക്കുകയാണ്. പക്കയായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് യഥാർത്ഥത്തിൽ ആദിലയുടെ സ്വഭാവം എന്നുള്ളതാണ്. നൂറയ്ക്ക് അവിടെ ഒരു എക്സ്ട്രാ പവറും കാര്യങ്ങളൊക്കെ കിട്ടിയ സമയത്ത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയതാ. ഇവർ രണ്ട് കണ്ടസ്റ്റന്റ് ആണ് എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുമ്പോൾ പോലും ഇവരുടെ ഇടയിൽ ചെറിയ പ്രശ്നങ്ങൾ അപ്പോൾ സംഭവിക്കാൻ തുടങ്ങി. ഇത് ബിഗ് ബോസ് കൃത്യമായി കളിച്ച കളിയാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്നുള്ളതാണ്. നൂറക്ക് പവർ കിട്ടിയപ്പോൾ ആദില തകർന്ന്. അതേപോലെ തന്നെ പല കാര്യങ്ങളിലും ആദില നൂറയിൽ ഡിഫറെന്റ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ചോക്ലേറ്റ് എല്ലാവരും പങ്കിട്ട് തിന്നണ സമയത്ത് നൂറക്കും ആദിലക്കും കൂടെ ഒരു ചോക്ലേറ്റ് കൊടുക്കാൻ ശ്രമിച്ചപ്പോ ആദില പറഞ്ഞു, ഞങ്ങൾ രണ്ട് കണ്ടസ്റ്റന്റ് ആണ്, അതുകൊണ്ട് ഞങ്ങൾ രണ്ടായിട്ട് തന്നെ കാണണം. ആ മിഠായി രണ്ടുപേർക്കും കൂടെ തരാൻ പറ്റില്ല, അവൾക്ക് വേറെ മിഠായി കൊടുത്തു. മിഠായി ആയതുകൊണ്ട് അത് ആ ഒരു രീതിയിൽ ആദില വാങ്ങി കഴിച്ചു. അനീഷ് അടക്ക് പോയിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും രണ്ട് കണ്ടസ്റ്റന്റ് അല്ലേ എന്ന് പറയുമ്പോൾ അതിന് നിനക്കെന്താ എന്ന രീതിയിലൊക്കെ ഒരു പൊട്ടിത്തെറി കണ്ടില്ലേ. അതായത് നൂറക്ക് കിട്ടുന്ന പല കാര്യങ്ങളും തട്ടിയെടുക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നൂറക്ക് കിട്ടിയ കാര്യങ്ങളിൽ അസൂയ ഉള്ളത് പോലെയൊക്കെയാണ് ആദിലയുടെ പെരുമാറ്റം. കറക്റ്റ് പോയിന്റ് ആണ് അതിലൂടെ ഇട്ടുള്ളത്. അവരുടെ രണ്ടുപേരുടെയും ലൈഫ് സ്റ്റോറി പറഞ്ഞപ്പോൾ നൂറ കൂടുതൽ സംസാരിച്ചത് അവളുടെ ഉപ്പയോടുള്ള സ്നേഹവും ഉപ്പയ്ക്ക് അവളോടുള്ള കരുതലുമായിരുന്നു. പിന്നെ ചെറുപ്പത്തിൽ നേരിട്ട അബ്യൂസിന്റെ കാര്യവും പറഞ്ഞു. ആദില അവൾ നൂറയെ കണ്ടതും അവളോട് തോന്നിയ പ്രണയവും സ്വവർഗ അനുരാഗിയാണ് താനെന്നും നൂറ അവളുടെ ഭാവി വധുവാണെന്ന് വരെയും പറഞ്ഞു നിർത്തി. നൂറക്ക് റിഗ്രറ്റ് ഉണ്ടാവാം, അന്നത്തെ സാഹചര്യത്തിൽ അവൾക്കൊപ്പം പോയതും ആവാം. നൂറ ലെസ്ബിയൻ അല്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. അബ്യൂസ് നേരിട്ടതിന്റെ ഫലമായുള്ള പേടി മറ്റവൾ മുതലെടുത്തതും ആവാം. കറക്റ്റ് പോയിന്റ് ആട്ടോ. എനിക്ക് ആ ഡൗട്ട് ഉണ്ട്, നിങ്ങൾക്കും ആ ഡൗട്ട് ഉണ്ട് എന്നറിയാം. എന്നാലും അവിടെ കിടക്കട്ടെ. വെറും ഡാഷ് രണ്ട് മഴവിൽ കാവടികൾ.
ആദില നമ്പർ വൺ അഹങ്കാരി. നൂറയെ ട്രാപ്പിലാക്കി ആ കൊച്ചിന്റെ ലൈഫ് കളഞ്ഞു. ആരെയും ബഹുമാനമില്ലാത്ത വ്യക്തിയാണ് ആദില. ആദില വോട്ടില്ലാതെ പുറത്താവണം. നൂറ കുറച്ച് ദിവസം ബി ബി ഹൗസിൽ ഇരുന്നാൽ പല സത്യങ്ങളും പറയും. ആദില എന്തോ പക്ക ഫ്രോഡാണ്. കുടുംബം കലക്കിയാണ്, നാട്ടിൽ നിന്ന് ഓടിക്കണ രണ്ട് മൈലാഞ്ചിയായി. കുറെ കുറെ കമന്റുകളുണ്ട്. ആദില പുറത്തു പോയി കഴിഞ്ഞാൽ നൂറ ശരിക്കും എക്സ്പോസ് ആവും. നൂറ കറക്റ്റ് രീതിയിൽ കളിക്കും. നൂറയുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കാൻ പുറത്തേക്ക് പലതും പറയും എന്ന കാര്യത്തിൽ തർക്കം വേണ്ട. ഇവിടെ ഒരു വിലങ്ങുതടിയായിട്ട് നിൽക്കുന്നത് ആദിലയാണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. അത് എന്തുകൊണ്ടാണ് അറിയോ അപ്പൊ ആദിലയോട് കൂടുതൽ വെറുപ്പാളുകൾക്ക് തോന്നുന്നത്? അത് അനീഷ് എന്ന് പറയുന്ന വ്യക്തിയോടാണെങ്കിലും മറ്റുള്ള കണ്ടസ്റ്റന്റിനോടാണെന്നുണ്ടെങ്കിലും അവളുടെ behaviour is not a good. വളരെ മോശപ്പെട്ട രീതിയിലാണ് പെരുമാറുന്നത്. യഥാർത്ഥ സ്വഭാവം പുറത്ത് വന്നു കഴിഞ്ഞു. ഇനി വരാൻ പോകുന്നത് ചിലപ്പോൾ തെറികളായിരിക്കും. കാരണം നൂറ തന്നെ ഇടക്കിടക്ക് പറയുന്നുണ്ട്, ആദിലെ ഭയങ്കരമായി ദേഷ്യം പിടിച്ചു കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് പോകുമ്പോൾ ഫുള്ള് തെറിയ. ആദിലെ സമ്മതിക്കുന്നുണ്ട് ഞാൻ ഭയങ്കര തെറി വിളിച്ച് പറയുന്നുള്ളത്. അതാണ് ആ യഥാർത്ഥ സ്വഭാവം കുറച്ചും കൂടി പുറത്ത് വന്നു കഴിഞ്ഞാൽ, ഇപ്പൊ ഒരു എഴുപത് ശതമാനം വന്നു, ഇനി മുപ്പതും കൂടി വന്നു കഴിഞ്ഞാൽ വിശേഷമായി. ഇനിയും അവരെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്ന ആളുകളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇവര് നമ്മുടെ സമൂഹത്തിന് തരുന്ന വലിയ മഹത്തരമായിട്ടുള്ള ഒരു സംഭാവന, ഒരു വലിയൊരു മെസ്സേജ് ഉണ്ട്. നമ്മുടെ മക്കളങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടെങ്കിലും നമ്മൾ പരമാവധി ഇത്തരം കാര്യങ്ങൾ കാണുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മുടെ മക്കളുടെ മൊബൈൽ ഫോൺ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പടച്ചോൻ കാക്കട്ടെ. വീണ്ടും പരമാവധി വാർത്താവിശേഷങ്ങളുമായി അതിലേക്ക് സന്ദീപ് പോൾ സൈനിങ് ഓഫ്.